അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂറെ ഹബീബ് മജ്ലിസിൽ ഞാനിപ്പോൾ 2-3 ദിവസങ്ങളായിട്ട് ഇപ്പോൾ ഒരു മജ്ലിസ് നമ്മൾ പങ്കെടുക്കുമ്പോൾ നമുക്കതിൽ നിന്ന് ഫലം കിട്ടണമെന്ന് നിയ്യത്തോടെ നമ്മൾ പങ്കെടുക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഫലം കിട്ടുക എന്നുള്ള രൂപത്തിൽ ചെറിയൊരിത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അഥവാ നമുക്ക് ആ ഒരു മജ്ലിസിലുള്ള വിശ്വാസം, നമ്മൾ ചെയ്യുന്ന കാര്യത്തിലുള്ള വിശ്വാസം ഒക്കെ ഉണ്ടാവുമ്പോഴാണ് കൂടുതൽ നമുക്കതിൽ റിസൾട്ട് വരാൻ സാധ്യത ഉള്ളത്. അതിൻ്റെ ഉദാഹരണങ്ങളും അതുപോലെ തന്നെ അവിടുന്ന് ഓരോ അനുഭവങ്ങളുണ്ടായ ആളുകളുടെ സംഭവങ്ങളും തങ്ങൾ തന്നെ വീഡിയോയിൽ പറയുന്നതൊക്കെ ഞാനിതിൽ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നും ഇൻഷാല്ലാ അതുപോലത്തെ ഒരു വീഡിയോ ഇതിൽ വരുന്നുണ്ട്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ അത് കാണാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഇന്ന് ഉറപ്പായാലും സ്വർഗം കിട്ടുന്ന ഒരു ദിക്ർ, ഒരു സ്വലാത്ത്, അതിനെക്കുറിച്ച് തങ്ങൾ പറയുന്നുണ്ട്. അതും എല്ലാവരും പൂർണ്ണമായിട്ട് കേൾക്കുക. പിന്നെ നമ്മൾ ഒരു മജ്ലിസിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ മൗലൂദ് ചെല്ലാറുണ്ട്, ബദർ മൗലൂദ്, അങ്ങനെ പല മൗലൂദുകൾ നമ്മൾ ചെല്ലാറുണ്ട്, മാലകൾ ചെല്ലാറൊക്കെ ഉണ്ട് നമ്മൾ. അത് വിശ്വാസമില്ലാത്ത ആൾക്കാരുണ്ടാവും, ഞാൻ ഓരോടല്ല പറയുന്നത്, ചെല്ലുന്നവരോടാണ്. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊരു വിശ്വാസമുണ്ട്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് റെഡി ആവുന്നുള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ വെറുതെ ഒരു അധ്വാനം ചെയ്യാതെ ഒരാൾ പോയിരുന്നിട്ട് ദിവസം രാവിലെ തന്നെ നീച്ചിരുന്നിട്ട് നമ്മ ചെല്ലാണ്, ദിക്ർ ചെല്ലുക, അല്ലെങ്കിൽ മൗലൂദ് ചെല്ലുകയാണ്. ഇങ്ങനെ ചെല്ലിക്കാണ്ട് എനിക്ക് നിറയെ പൈസ വേണം, നിറയെ ക്യാഷ് വേണമെന്ന് പറഞ്ഞ് ചെല്ലിയിട്ട് കാര്യം ഉണ്ടാവുമോ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അഥവാ അങ്ങനെ വെറും ഒരു പണിക്കും പോകാതെ ഒരു കാര്യം ചെയ്യാതെ വീട്ടിൽ ഇരുന്ന് കാണ്ട് വെറും മൗലൂദ് മാത്രം ചൊല്ലിയാൽ സമ്പന്നനാവോ എന്നുള്ളത് അത് നമ്മൾ സംശയിക്കേണ്ട കാര്യമാണ്. കാരണം നമ്മൾ അധ്വാനിക്കണം എന്നുള്ള കാര്യം അള്ളാഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അധ്വാനിച്ചിട്ടും കിട്ടാതാവുമ്പോഴാണ് നമ്മൾ പൊതുവെ ഒന്നുകൂടി കൂടുതൽ ദിക്റും ഇതൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാറുള്ളത്. പക്ഷേ ഇത് ഒരു അധ്വാനിക്കാനും നിൽക്കാതെ, ഞാൻ പറഞ്ഞ പണ്ടത്തെ വലിയ മഹാന്മാർ ഔലിയാക്കളെ കുറിച്ചല്ല, ഞാൻ ഇപ്പോഴത്തെ കാലത്തുള്ള ആൾക്കാരെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ വെറുതെ ദ്വാരന്നിട്ടിരിക്കുക, അതുകൊണ്ട് അധ്വാനിക്കാതെ ഇപ്പം നമ്മൾ എക്സാമിന് പഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ എക്സാമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവം ഇതിൽ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എക്സാമിന് ഉദാഹരണം എടുത്തത്. ഇപ്പോൾ എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുകയാണ്, പഠിച്ചിട്ട് കുറേ കാര്യം മനസ്സിലായി, കുറേ തലയിൽ കയറണേ ഇല്ല, അല്ലെങ്കിൽ ഒന്നും കയറാത്ത സമയത്ത് നമ്മൾ കുറച്ചൊക്കെ ഇടവേളകളിൽ നമ്മൾ മഹാന്മാരായിട്ട് ബന്ധപ്പെട്ട് മാലകളും മൗലൂദൊക്കെ ചൊല്ലിയിട്ട് ദ്വാരക്കുമ്പോൾ എക്സാമിൽ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഓർമ്മ വരാൻ, എക്സാമിൽ ജയിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് ദ്വാ ചെയ്യാണ്. അത് പഠിച്ചവൻ കേൾക്കും, ഉറപ്പാണ്. കാരണം നമ്മൾ പഠിക്കുന്നതിന് കൂടെയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് ഒരു വസ്തുവും പഠിക്കാതെ ബുക്ക് തുറന്ന് നോക്കാതെ വെറും ദ്വാ ആയിട്ടിരുന്നാൽ ചിലപ്പോൾ പരീക്ഷയിൽ തോൽക്കാൻ സാധ്യതയുണ്ട്. കാരണം പഠിച്ചവൻ്റെ സപ്പോർട്ട് കിട്ടണമെങ്കിൽ നമ്മളും എന്തെങ്കിലുമൊക്കെ പഠിക്കണ്ടേ, അല്ലാതെ വെറുതെ കോമാളി കളിച്ച് നടന്നിട്ട് അല്ലാത്ത സമയത്ത് ദ്വാരുന്നിട്ട് കാര്യമുണ്ടോ എന്നുള്ളതാണ് ഞാൻ ആ ഒരു പർപ്പസ് പറഞ്ഞതാണ്. ഇപ്പോൾ ജസ്റ്റ് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞങ്ങളൊക്കെ SSLCക്ക് പഠിക്കുന്ന സമയത്ത് SSLC exam, model exam വരുന്ന സമയത്ത് എക്സാമിൻ്റെ കുറച്ച് സമയം മുമ്പ്, അഥവാ എക്സാം അരമണിക്കൂർ കൊണ്ട് തുടങ്ങുമെന്ന് പറഞ്ഞാൽ എല്ലാവരും ക്ലാസ്സിൽ കയറി ഇരുന്നിട്ട് ഫുള്ള് പഠനമായിരിക്കും. അപ്പം അതിൻ്റെ ഇടയിൽ കുറേ ആളുകൾ മൗലൂദ് മാലയൊക്കെ ചെല്ലണവരുണ്ടാവും. അപ്പോൾ സാറന്മാർ വന്നിട്ട് ചോദിക്കും, അല്ല പഠിക്കല്ലേ, അപ്പോൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങൾ ഓർമ്മയില്ല, അപ്പോൾ ആ സമയത്തൊന്ന് ഓർമ്മ വരാൻ വേണ്ടിയിട്ട് ചൊല്ലാണ്. അപ്പോൾ ഓക്കെ, സാറന്മാരുടെ അഭിനന്ദനങ്ങളാണ്. നേരെ മറിച്ച് വേറെ ആൾക്കാർ അത് മാത്രം പഠിച്ചിട്ടില്ല, തീരെ പഠിച്ചിട്ടില്ല, പഠിക്കാൻ അവസരങ്ങൾ കുറേ കിട്ടിയിട്ടും മൈൻഡ് ചെയ്യാതെ ആ സമയത്ത് ജസ്റ്റ് മൗലൂദ് ചൊല്ലിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് അവർ പറയും, ഇതിപ്പോൾ നിങ്ങൾ വഞ്ചിക്കലല്ലേ ചെയ്യണത്? സാർമാരെ ചോദിക്കുകയാണ് അങ്ങനത്തെ ആൾക്കാരോട്, നിങ്ങൾ ഈ മഹാന്മാരെ വഞ്ചിക്കല്ലേ, നിങ്ങൾ പഠിച്ചിട്ടാണ് ഇങ്ങനെ കാര്യങ്ങൾ അവരുമായിട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ, അവർ തവസ്സുലാക്കണമെന്നുണ്ടെങ്കിൽ പഠിച്ചവൻ എന്തായാലും കേൾക്കും, നിങ്ങൾ പഠിച്ചിട്ട് കിട്ടാത്തതുകൊണ്ടാണെന്നുള്ളത്. നേരെ മറിച്ചിട്ട് ഒന്നും പഠിക്കാതെ പഠിക്കാൻ പറഞ്ഞ സമയത്തൊക്കെ വേറെ പലതും നോക്കിയിരുന്ന് സമയം വേസ്റ്റാക്കിയിട്ട് ഈ സമയത്ത് മഹാന്മാരോട് ചോദിച്ചാൽ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുക? കാരണം ഒന്നും പഠിക്കാൻ അവസരം ഉണ്ടായിട്ട് തുലച്ചുകാണ്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്. അഥവാ പഠിച്ചുകാണ്ട് കിട്ടാത്തതിന് നമ്മൾ ഇതാക്കുമ്പോൾ നമുക്ക് എന്തായാലും അള്ളാഹിൻ്റെ ഭാഗത്തു നിന്നുള്ള അനുഗ്രഹം ഉണ്ടാകും. പക്ഷേ അത് ഒന്നും അവസരം ഉണ്ടായിട്ടൊന്നും പഠിക്കാതെ പോയിക്കാണ്ട് അവസാനം ഇങ്ങനെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് സപ്പോർട്ട് കിട്ടുക? അത് അവരെ വഞ്ചിക്കലല്ലേ എന്നുള്ളത്. അത് ശരിക്കും പറയുകയാണെങ്കിൽ സത്യം തന്നെയാണല്ലോ. അത് അവസരം ഉണ്ടായിട്ട് നമ്മൾ പഠിക്കാതെ നിൽക്കണം, അവസരം ഇല്ലാഞ്ഞിട്ട് നമ്മൾ പഠിക്കുന്നതും മാറ്റമുണ്ടല്ലോ. അപ്പോൾ അവസരങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്ന പറഞ്ഞാൽ വെറുതെ സമയം കളയുന്ന ആൾക്കാരെ കുറിച്ചാണ് പറഞ്ഞത്. നേരെ മറിച്ച് വീട്ടിൽ പല പ്രശ്നങ്ങളുണ്ട്, കൂടുതൽ നോക്കാൻ പഠിക്കാനും പറ്റിയില്ല, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസുമായി ബന്ധപ്പെട്ട് അങ്ങനെ പല വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് സമയം കുറവായിരിക്കും. അവർക്കല്ല പറഞ്ഞത്, ഒരു പ്രശ്നവുമില്ല, വീട്ടിൽ ഫുൾ ഫ്രീ, സ്കൂളിലും ഫ്രീ, സ്കൂളിൽ ഫുള്ള് കളിച്ചെടുക്കൽ, അങ്ങനെ വീട്ടിൽ പോയാലും പഠിക്കൂല, അങ്ങനെ ആൾക്കാരതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനത്തെ പോലെ എങ്ങനെയാണ് മഹാന്മാർ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞാണ്, നമ്മളൊരു മജ്‌ലിസ് പങ്കെടുക്കുമ്പോൾ നമുക്ക് വിശ്വാസം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ സംഭവം. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും ഈ വീഡിയോ ഫുള്ള് കാണാം. ഫുള്ള് കാണുമ്പോൾ തങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.
പിന്നെ swalathulfathih കേൾക്കുന്ന എന്റെ പിതാവിന്റെ ആണ്ടാണ്, അല്ലാഹു ഖബർ വിശാലമാക്കി.
ആമീൻ.
swalathulfathih കേൾക്കുന്ന കുടുംബമാണ്, swalathulfathih ചെല്ലുന്ന കുടുംബമാണെങ്കിൽ ഇൻഷാ അല്ലാഹ് സ്വർഗം ഉറപ്പാണ്. swalathulfathih ചൊല്ലുന്നവനാണെങ്കിൽ അത് ദുനിയാവും ആഖിറവും ഖൈറാണ്. കാരണം അത്രക്കും മഹാന്മാര് പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ swalathulfathih നിത്യം ചൊല്ലുകയാണെങ്കിൽ അവന് നരകം ഹറാമാണ്. അത്രക്കും പ്രതിഫലമുള്ള സ്വലാത്താണ് swalathulfathih. ഇൻഷാ അല്ലാഹ് swalathulfathih ഒരു ബറക്കത്ത് തന്നെയാണ്. എന്താ നമ്മൾ ചോദിക്കുന്നത് അതിനുത്തരാണ്. നമ്മൾ ചോദിക്കുന്നതിന് ഉത്തരമാണ്. ഇത്രയേറെ പ്രതിഫലമുള്ള വേറൊരു സ്വലാത്തില്ല.
ഇൻഷാ അല്ലാഹ് ഇന്നും നയന മനോഹരമായൊരു ഫള് പറയാണ്ട്, നയന മനോഹരമായ ഒരു ഫള് പറയാനുണ്ട്. എന്തറിയോ? തന്റെ ഒരു മകന് സ്കൂളിലും കോളേജിലും പഠിക്കുന്നവർ ശ്രദ്ധിച്ചോളി, മക്കൾക്ക് കേൾപ്പിച്ചു കൊടുത്തോളി. സുബഹിക്ക് എഴുന്നേറ്റിട്ട് ഒരു മണിക്കൂർ swalathulfathih മജ്‌ലിസിൽ ഇരിക്കാൻ പറയും. ഒരു മകനിന്നോട് വന്നിട്ട് പറയാണ്, എത്ര പഠിച്ചിട്ടും മണ്ടേ കയറുന്നില്ല, എത്ര പഠിച്ചിട്ടും മണ്ടേ കയറുന്നില്ല. സ്കൂളില് എന്റെ ക്ലാസ്സിൽ ഏറ്റവും പുറകിലാണ് ഞാൻ. എന്റെ ക്ലാസ്സിൽ ഏറ്റവും പുറകിലാണ്. എന്റെ ക്ലാസ്സിലും എന്റെ സ്കൂളിലും എനിക്ക് ദാരിദ്ര്യമില്ല. മാഷാ അല്ലാഹ്. ഫഹിമിൽ ഇതത്രക്കും വലിയ സ്വലാത്താണ്. ആ കുട്ടി പറയണേ, എന്റെ സ്കൂളിലെ ടീച്ചർമാർക്കും മാഷന്മാർക്കും എന്റെ കാര്യത്തിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഇജ്ജ് സ്കൂൾക്ക് വെറുതെ വരികയാണ്. അങ്ങനെ ഒരു ദിവസം ഇമ്മങ്ങനെ swalathulfathih കേൾക്കുമ്പോ സുബഹിക്ക് നിസ്കരിച്ചിട്ട് ഇവനോട് ഉമ്മാനോട് പറഞ്ഞ, നാളെ മുതൽ ഞാനും എന്ത് ചെയ്യാണ്, swalathulfathih കേൾക്കുകയാണ്. അങ്ങനെ ഞാൻ പഠിച്ചത് മറക്കുമോ? എനിക്ക് എല്ലാവരും പറയുന്നതിനെ കുറിച്ചിട്ട്. അങ്ങനെ ആ പൊന്നു മോൻ എല്ലാ ദിവസവും swalathulfathih കേൾക്കാൻ തുടങ്ങി. അങ്ങനെ കൊടക്കാട് വന്നു എന്നോട് പറഞ്ഞു, തങ്ങളെ പഠിച്ചിട്ട് മണ്ടേ കയറുന്നില്ല, എന്താ ചെയ്യാ? എന്റെ സൂറ പയ്യോളി എന്റെ ഗ്രൂപ്പിലെ കുട്ടിയാണ്, മാഷാ അല്ലാഹ്. ഇങ്ങക്ക് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, അഡ്മിനാണ്.
ആമീൻ.
അപ്പോ സൂറാത്തിന്റെ കാര്യം പറഞ്ഞപ്പോളാ ഇൻഷാ അല്ലാഹ് എന്താ ഏത് സ്ഥലം എടുക്കാൻ തിക്കോടി ഇൻഷാ അല്ലാഹ് തിക്കോടിയുള്ള ജനങ്ങള്, അവിടുത്തെ കാര്യപ്പെട്ട മഹലിന്റെ ആളുകളൊക്കെ ആഴ്ചയിൽ മാസത്തിൽ രണ്ട് തവണ തിക്കോടി വരുന്ന തങ്ങളെ എന്ന് പറഞ്ഞ് അവർ എനിക്കുള്ള എല്ലാ സെറ്റപ്പുകളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച ഞാൻ വിവരം പറയും. ഇപ്പൊ കണ്ണൂര്, കാസർഗോഡ്, മാട്ടൂല്, അങ്ങനെ അതേപോലെ തന്നെ കോഴിക്കോട്ടു നിന്നൊക്കെ വരാൻ എളുപ്പമാണ് തിക്കോടി. തിക്കോട്ടോ കേട്ടോ.
ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച മുതൽ അവിടെ ഞാൻ അറിയിക്കും. തിക്കോടി, പിന്നെ തിക്കോടി, അതുപോലെ തന്നെ കണ്ണൂര്, പേരാമ്പ്ര, അതുപോലെ തന്നെ കുറ്റ്യാടി, നാദാപുരം, അവിടുന്നൊക്കെ വരാൻ എളുപ്പം. എന്തരോ ഒരുപാട് ഉമ്മമാർ എന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് ഉമ്മമാര്. അതുപോലെ തന്നെ നമ്മളെ മക്കളെ, അങ്ങനെ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ കേട്ടോ. അള്ളാഹു റാഹത്താക്കട്ടെ. അപ്പൊ എന്നെ അറിയിക്കും.
ആമീൻ.
വായക്കാട് റെഡിയാക്കുന്നത്. വായക്കാട് അവിടെ ഞാൻ താമസിക്കുന്ന ഉണ്ടായിരുന്ന ബിൽഡിംഗ് പണിയിറക്കാണ്. അങ്ങനെ ഈ കുട്ടി എന്നോട് വന്നിട്ട് പറഞ്ഞു, തങ്ങൾട്ടിയെ എന്റെ പഠിച്ചത് മണ്ടേ കയറുന്നില്ല, വല്ലാത്ത വിഷമത്തിലാണ്, വല്ലാത്ത പ്രയാസത്തിലാണ്. അങ്ങനെ ഉമ്മ പറഞ്ഞു, എന്റെ കുട്ടി ജയിക്കുകയാണെങ്കിൽ ഒരു മോതിരം ഞാൻ എന്ത് ചെയ്യാ എത്തിയ മക്കൾ കൊടുക്കാറുണ്ട്. അപ്പൊ കുട്ടി പറഞ്ഞു, നിങ്ങൾ ആ മോതിരം കളയണ്ടായിരുന്നു. അപ്പൊ ഉമ്മ പറഞ്ഞു, എത്തിയ മക്കൾക്കല്ലേ കുഴപ്പമില്ല. സുബ്ഹാനല്ലാഹ്, പരീക്ഷ എഴുതിയപ്പോ അവിടെ ഒരു അത്ഭുതം സംഭവിച്ചു. പരീക്ഷ എഴുതിയപ്പോ അത്ഭുതം സംഭവിച്ചു. ഇൻഷാ അല്ലാഹ് അത് ലാസ്റ്റ് എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയും. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ.
ബാക്കിലാണ്, ടീച്ചർമാര് ചീത്ത പറയാറുണ്ട്. ഇനി ഞാൻ SSLC പരീക്ഷയിലേക്കാണ്. ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു, എല്ലാ ദിവസവും നീ മജ്‌ലിസ് കേട്ടോ. സുബ്ഹാനല്ലാഹ്, ഈ മജ്‌ലിസ് അത്ഭുതമാണ്, അത്ഭുതമാണ്. ആ ക്ലാസ്സിൽ നീ ഒന്നാം സ്ഥാനത്തെത്തും. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആ കുട്ടിയുടെ ഉമ്മ ഒരു മോതിരം നേർച്ചയാക്കി. അങ്ങനെ SSLC പരീക്ഷ വന്നു. പയ്യോളിൽ നിന്നാണ് പൊന്നുമോന് വന്നത്. കഴിഞ്ഞ ആഴ്ച നയന മനോഹരമായൊരു മോതിരവുമായിട്ട് വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, തങ്ങളെ, നിങ്ങളെ പറഞ്ഞതുപോലെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസ് ഞാൻ എല്ലാ ദിവസവും കാണും. നിങ്ങളെ മക്കൾക്ക് പഠിപ്പ് കുറവാണെങ്കിൽ എല്ലാ ദിവസവും മജ്‌ലിസ് കേൾക്കാൻ പറഞ്ഞു. അങ്ങനെ ആ പൊന്നുമോന് എല്ലാ ദിവസവും മജ്‌ലിസ് കേൾക്കാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്, റഹ്മത്തിന്റെ മാലാഖമാരെ അല്ലാഹ് ഇറക്കി കൊടുത്തു.
അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു മോതിരാണ്, സ്വർണ്ണ മോതിരം. ഒരു അനുജന്, ഒരു മകൻ, അള്ളാഹു ബർക്കത്ത്. എവിടെ തങ്ങൾ മുന്നോട്ട് വരുന്നത്? പയ്യോളിന്ന്. ഇത് തരാനായിട്ട് വന്നേരാ. മുമ്പ് തങ്ങൾ പാപ്പ തോന്നിയോ? എന്തിനാ പഠിപ്പ് കുറവായിരുന്നു, മാർക്ക് കിട്ടണം. താങ്കൾക്ക് എന്താ പറഞ്ഞത്? എല്ലാം ശരിയാന്ന് പറഞ്ഞു. മാർക്ക് കിട്ടിയോ? എത്ര A plus? 9 A+. മാഷാ അല്ലാ. തന്റെ മകനെ, അല്ല കുട്ടിയെ പഠിപ്പിലൊക്കെ ബേക്കോട്ടായിരുന്നു, വലിയ ബുദ്ധിമുട്ടായിരുന്നു. അൽഹംദുലില്ലാ ഇവിടെ വന്നു പയ്യോളിന്ന്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു, സ്വലാത്ത് കേട്ട താൻ പറഞ്ഞിട്ട് A+, 9 A+ കിട്ടി SSLC. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ മോതിരം എത്തിമക്കളെ നമ്മളെ കുടുംബ ഉന്നതങ്ങളിൽ എത്തിക്കട്ടെ. സ്വലാത്തിന്റെ പവറാട്ടോ, നമ്മളെ ബർക്കത്തൊന്നുമല്ല ഇൻഷാ അല്ലാ.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
അല്ലാഹുവേ, നീ സ്വീകരിക്കണമല്ലോ. ആ പൊന്നുമോനെ ഉന്നതങ്ങളിൽ എത്തിക്കണല്ല, ഒരു IAS കാരനാക്കണല്ല. അല്ലാഹുവേ, ഉന്നതങ്ങളിൽ ആ പൊന്നുമോനെ എത്തിക്കണല്ല.